കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
മാരിയറ്റ് ഹോട്ടലിൽ ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചു. ക്രിസ്മസ് ട്രീയിൽ തിരി തെളിയിക്കുന്ന ചടങ്ങോടെ ക്രിസ്മസ് മാസാഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് കൊച്ചി മാരിയറ്റ് ഹോട്ടൽ. പരമ്പരാഗത ക്രിസ്മസ് ചടങ്ങുകളുടെയും ഹോട്ടലിന്റെ തനതായ സൗന്ദര്യവും സമന്വയിപ്പിച്ചുള്ള സായാഹ്നമായിരുന്നു സന്ദർശകർക്കും വിശിഷ്ടാതിഥികൾക്കുമായി അധികൃതർ ഒരുക്കിയത്.
Today we embark the journey of celebrating Christmas for twenty twenty-five. What an amazing year we have had, and let the twinkling of the stars and the Christmas bells bring you more shine for your two thousand twenty-six. May the coming year be as merry as the Merry Christmas this year. So enjoy the celebrations with us and thank you for your patronage and support. It's our time to show the gratitude to you for your regular loyalty towards Marriott and then giving us your love throughout the year.
ഇതോടൊപ്പം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഗ്ലോബൽ കസ്റ്റമർ അപ്രിസിയേഷൻ വാരവും ആചരിച്ചു. മാരിയറ്റ് ബോൺവോയ് യാത്ര നമ്മെ രൂപപ്പെടുത്തുന്നു എന്ന ഈ വർഷത്തെ പ്രമേയം ഉൾക്കൊണ്ടുള്ള ആഘോഷ പരിപാടികളാണ് അരങ്ങേറിയത്. പ്രശസ്ത ചലച്ചിത്ര താരം ലിയോണ ലിഷോയ് ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു. ഏറെ പ്രിയപ്പെട്ട ഒരു പരമ്പരാഗത ചടങ്ങിനായി എല്ലാവരെയും ഒരുമിപ്പിക്കാനായതിൽ വളരെയധികം സന്തോഷമുണ്ടെന്നും കൊച്ചി മാരിയറ്റ് ഹോട്ടൽ ജനറൽ മാനേജർ സച്ചിൻ മൽഹോത്ര പറഞ്ഞു. ഗ്ലോബൽ കസ്റ്റമർ അപ്രിസിയേഷൻ വീക്ക് എന്നത് അതിഥികളോടുള്ള നന്ദി പ്രകടിപ്പിക്കുവാനും അവരുമായുള്ള ബന്ധം ദൃഢമാക്കുവാനും ആഘോഷിക്കുവാനുമുള്ള സമയമാണ്. ഈ ചടങ്ങിനെ വേറിട്ടതാക്കാൻ തങ്ങളോടൊപ്പം ചേർന്ന എല്ലാവർക്കും ഹൃദയത്തിൽ നിന്നുള്ള നന്ദി രേഖപ്പെടുത്തുന്നതായും സച്ചിൻ മൽഹോത്ര വ്യക്തമാക്കി. ചടങ്ങിൽ general manager Sachin Malhotra, multi property director Sharon Raj, multi property marketing manager Nikki Esther John, food and beverage director Shyamjith Venugopal, executive chef Suresh Babu തുടങ്ങിയവർ പങ്കെടുത്തു. വൈവിധ്യമാർന്ന വിഭവങ്ങൾ അണിനിരന്ന അത്താഴ വിരുന്നോടെയാണ് ചടങ്ങുകൾ സമാപിച്ചത്. News bureau, Kochi.